എടി, അമ്പലത്തിൽ ഇമ്മാതിരി ഓരോ പരിപാടി കാണിച്ച് നമുക്ക് ശാപം കിട്ടില്ലേ? നമുക്ക് വല്ല റെസ്റ്റോറൻറ്റോ കഫേയോ അങ്ങനെ എന്തെങ്കിലും നോക്കുന്നതല്ലേ നല്ലത്. അതാകുമ്പോ മന്തി, ഐസ്ക്രീം എന്താന്ന് വെച്ചാ തട്ടാലോ.
എന്നിട്ട് അതിന്റെയൊക്കെ ബില്ല് ആര് കൊടുക്കും? ഏ?
ബില്ല് വരുന്നവനെ കൊണ്ടാണല്ലോ കൊടുപ്പിക്കാറ്, അങ്ങനാണല്ലോ.
അതെ, ഇത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ അത്ര സിമ്പിൾ ടാസ്ക് ഒന്നുമല്ല. പണ്ടത്തെ പോലെ ബില്ല് അമ്മാര് കൊടുക്കുന്നുള്ള കാര്യത്തിൽ ഒരു ഗ്യാരണ്ടിയും ഇല്ല. ആൺപിള്ളേർക്കേ ബുദ്ധി വെച്ച് തുടങ്ങി. അതുകൊണ്ട് നോക്കിയും കണ്ടും വേണം ഈ പരിപാടിക്ക് ഇറങ്ങാൻ. മനസ്സിലായാ?
ഇതിലിങ്ങനെ റിസ്കി ഫാക്ടേഴ്സ് ഒക്കെ ഉണ്ടല്ലേ?
ആ, അതുകൊണ്ടാണല്ലോ ഞാൻ ഐശ്വര്യമായിട്ട് ഇത് ഇവിടെ തന്നെ തുടങ്ങാറ്.
എന്നാ പിന്നെ ഞാനും ഐശ്വര്യമായിട്ട് ഇവിടുന്ന് തുടങ്ങാല്ലേ?
ഇവിടുന്ന് തുടങ്ങുമ്പോൾ അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട്. ഈ വരുന്നമാർക്ക് നമുക്കൊരു ഫീൽ ഗുഡ് വൈബ് കൊടുക്കാൻ പറ്റും. ഇപ്പോഴീ ആമ്പിള്ളേർക്ക് ഈ തുളസിക്കതിരും ചന്ദനക്കുറിയും ഈ സെറ്റ് സാരിയൊക്കെ കണ്ടു കഴിഞ്ഞാലേ പിന്നെ ചുറ്റുള്ളൊന്നും കാണാൻ പറ്റൂല.
അപ്പോ?
അപ്പൊ ഒന്നുമില്ല. ഈ മീറ്റിംഗ് തന്നെ അവനെ സെറ്റാക്കണം. സെറ്റായി എന്ന് തോന്നിക്കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റെപ്പ്.
അയ്യേ, രണ്ട് ചായ കുടിക്കാനാണ് ഇത്ര കഷ്ടപ്പെടണേ?
നീ തോക്കിനിടയ്ക്കൊരു വെടിവെക്കല്ലേ, പറയുന്നേക്ക്. ആ കുടിച്ച ചായന്റെ പൈസ നമ്മൾ കൊടുക്കണം. ഇപ്പൊ കൊള്ളാം.
കടിയുടെ അവൻ കൊടുക്കണം അല്ലേ?
ഞാനൊന്ന് പറഞ്ഞ് കംപ്ലീറ്റ് ആക്കിക്കോട്ടെ. കടീന്റെയും ചായന്റെയും പൈസ നമ്മൾ കൊടുക്കണം.
ഇതിപ്പോ നഷ്ടക്കച്ചവടമാണല്ലോ.
ശരിയാവില്ല ഏട്ടാ, അവള് പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ.
എന്റെ പൊന്നു, നീ ഇതൊന്നും മിണ്ടായിരുന്നു, അവള് പറയട്ടെ.
ഇപ്പം നമ്മൾ ബില്ല് കൊടുത്താ നെക്സ്റ്റ് മീറ്റിങ്ങിൽ അവന് ബില്ല് കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ല. നമ്മുടെ കയ്യിൽ നിന്ന് പൈസയും പോവില്ല. മനസ്സിലായ?
കാഞ്ഞ ബുദ്ധി തന്നെ. അല്ലെങ്കിൽ ഈ ഓഞ്ഞ ബുദ്ധിയൊക്കെ നിന്റെ തലേനെ വരൂ.
ഇത് വിളിക്കണ്ട, എടുക്ക്. പേടിക്കണ്ട, എടുക്ക്. ഓ, എടുക്ക് എടുക്ക്, വേഗം എടുക്ക്, എടുക്ക്.
ഹലോ, ആ ഞങ്ങൾ, അല്ല, ഞാൻ ഇവിടെ ഒരു ആൽമരത്തിന്റെ ചോട്ടിൽ നിൽപ്പുണ്ട്. ആ, ഓക്കെ ഓക്കെ. എടി, അങ്ങോട്ട് ചെല്ലാൻ പറയടി.
പേടിക്കണ്ട പേടിക്കണ്ട, അത് ഞാൻ പറഞ്ഞല്ലോ, ഓർമ്മയില്ലേ? അതുപോലെ ചെയ്തോണം. ഓക്കെ, ഞങ്ങളുണ്ട് പോ.
എടി, നീ വരുമോ?
അപ്പൊ all best, all the best. ഇല്ല ഇല്ല, ഓടി വാ, പറഞ്ഞു.
അതെ.